എൻ്റെ എല്ലാ വ്യൂവേഴ്സിനും അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിൽ കുരുമുളക് വള്ളി നടുന്ന ഒരു ടൈമാണിപ്പോൾ. അപ്പോൾ അതിന് നടുന്നതും അതിൻ്റെ പരിചരണവും ഒക്കെ എങ്ങനെ എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ് വരുമാനമൊക്കെ എന്തെങ്കിലുമൊക്കെ കിട്ടിയോ തുടങ്ങിയോ എന്നുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഞാൻ ആദ്യം പറയട്ടെ കേട്ടോ. ഞാനും അങ്ങനെയൊക്കെ തന്നെ വിചാരിച്ച് youtube ചാനൽ തുടങ്ങി കുറച്ച് കഴിയുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഇൻകം കിട്ടുമെന്ന് വിചാരിച്ച് അപ്പോൾ ഇതിലോട്ട് ഇറങ്ങി ഇറങ്ങിയപ്പോഴാണ് ഇതിൻ്റെ ആഴം മനസ്സിലാവുന്നത്. youtube എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിൽ എല്ലാവർക്കും ചാനൽ തുടങ്ങാൻ പറ്റും. എൻ്റർടൈൻമെൻ്റായിട്ടാണ് തുടങ്ങണമെന്ന് വെച്ചെങ്കിൽ കുഴപ്പമൊന്നുമില്ല. എന്നാൽ നമ്മൾ എന്തെങ്കിലും അതിന് വരുമാനമൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ല ക്ഷമയും വേണം, നല്ല കഠിനാധ്വാനം വേണം. എന്നെങ്കിലേ അത് നമുക്ക് വിജയത്തിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഞാൻ ഇപ്പോൾ തുടങ്ങിയിട്ട് സിക്സ്ത് മന്ത് ആയിട്ടുണ്ട്. വൺ ഇയർ ആകുമ്പോഴത്തേന് എനിക്ക് അത് മൂവായിരം വാച്ച് ടൈമും ആയിരം സബ്സ്ക്രൈബും ആയി കിട്ടണം. അപ്പം എനിക്ക് ഇപ്പോൾ ഇരുന്നൂറ്റി പതിനൊന്ന് വാച്ച് ടൈം ആയിട്ടുള്ളൂ ഇപ്പോഴും. ഞാൻ അത്രയും ഞാനതിന് ശ്രമിക്കണമൊക്കെ ഉണ്ട്. പിന്നെ കുക്കിങ്ങും ഗാർഡനിങ്ങും എനിക്ക് ഇഷ്ടപ്പെട്ട തന്നെയാണ്. അപ്പം ഞാൻ എൻ്റെ ഫാമിലിയും ബാക്കിയുള്ള വീട്ടു ജോലിയും ഒക്കെ നോക്കിയിട്ട് അതിൻ്റെ ഇടയിൽ ടൈം ഞാൻ കണ്ടെത്തിങ്ങാണ്ടാണ് ഞാൻ അത്രയും പരിശ്രമിച്ചിട്ടാണ് ഞാനത് ഓരോ വീഡിയോസായാലും അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇത് youtube ചെയ്യുന്നവർക്ക് അറിയാൻ പറ്റും, അത്രയും ബുദ്ധിമുട്ടും റിസ്ക്കും ഉള്ളൊരു പരിപാടി തന്നെയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ വീഡിയോസും വീണ്ടും വീണ്ടും കാണും, റിപ്പീറ്റ് ചെയ്ത് കാണും, ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യുക. സബ്സ്ക്രൈബ് പിന്നെ എൻ്റെ ചാനലിന് ഒരു വട്ടം ചെയ്താൽ മതി, വീണ്ടും വീണ്ടും ചെയ്യണ്ട. അപ്പം ഞാൻ വള്ളി നടുന്നത് കാണിക്കാട്ടോ. രണ്ട് ടൈപ്പ് കുരുമുളകാണ് ഇവിടെ ഉള്ളത്. കുറ്റി കുരുമുളകും ഉണ്ട്, മരത്തിൽ കയറ്റണ ഇതുണ്ട്. മരത്തിൽ എങ്ങനെ പിടിപ്പിക്കണമെന്നാണ് ഞാൻ ഇതിൽ കാണിക്കുന്നത്. കുറ്റി കുരുമുളകിന് എന്നും വേണ്ട, നല്ല വെയിലിലോടത്ത് നിലത്തോ ചട്ടിയിലോ അല്ലെങ്കിൽ ഗ്രോ ബാഗിലോ ഒക്കെ നമ്മൾ പോട്ടിംഗ് മിശ്രിതം തയ്യാറാക്കിയിട്ട് വെക്കാൻ പറ്റും. നിലത്താകുമ്പോൾ പിന്നെ ഒന്നും ആവശ്യമില്ല. കുരുമുളകിന് ഒരു പരിചരണം വേണ്ട, നമ്മൾ വേനൽക്കാലത്ത് നനച്ചു കൊടുക്കൊന്നും വേണ്ട. പിന്നെ മഴക്കാലത്ത് കിട്ടണ വെള്ളം തന്നെ മതിയാവും. വേനൽക്കാലത്ത് നനച്ചു കൊടുക്കുമ്പോൾ കായ്ച്ച് കായ് പിടിക്കാൻ സമയമെടുക്കുമെന്നാണ് പറയുന്നത്. ഇതുപോലെ നീളത്തിലാണ് ഞാൻ കുഴി എടുത്തിട്ടുള്ളത്. മരത്തിന് ചുവട്ടിൽ നേരെ വെച്ച് കൊടുക്കുമ്പോൾ അത് പിടിച്ചിട്ടാൻ പണിയായിരിക്കും. പിന്നെ ഈ കാണുന്നതുണ്ടല്ലോ, ഇത് നിലത്തുള്ള വള്ളിയാണ്. അപ്പോൾ അങ്ങനെ നിലത്തിങ്ങനെ പടർന്ന് പിടിച്ച വള്ളി കട്ട് ചെയ്തിട്ട് ഇതാണ് പുതിയ തൈ ഉണ്ടാക്കാൻ ഏറ്റവും നല്ല.
എനിക്ക് അറിയുന്ന കാര്യങ്ങളാണ് ഞാൻ ചെയ്ത് നോക്കിയതും ആണ് നിങ്ങളുമായി ഞാൻ ഷെയർ ചെയ്യണം എൻ്റെ വീഡിയോയിൽ. എല്ലാവരും വീഡിയോ മുഴുവൻ കാണൂ കേട്ടോ. എല്ലാ വീട്ടിലും സ്ഥലമൊന്നുമില്ലാത്തവരാണെങ്കിലും ചട്ടിയിലോ ഗ്രോ ബാഗിലൊക്കെ ആക്കിയിട്ട് കുറ്റിക്കുരുമുളകെങ്കിലും എല്ലാവരും പിടിപ്പിക്കണം കേട്ടോ. ഇത് കണ്ടോ, ഇതുപോലെ വേര് പിടിച്ചതാവുമ്പോൾ വെച്ച് കൊടുത്താൽ എളുപ്പം പിടിച്ചിട്ടിക്കോളും. നമ്മൾ കടയിൽ നിന്നൊക്കെ കുരുമുളകോ കുരുമുളക് പൊടിയൊക്കെ വാങ്ങുമ്പോൾ നല്ല വിലയും കൊടുക്കണം, പിന്നെ പൊടിയൊക്കെ ആകുമ്പോൾ അത്ര ക്വാളിറ്റി ഉണ്ടാവില്ല. അപ്പോൾ ചട്ടിയിലും ഗ്രോ ബാഗിലൊക്കെ സ്ഥലമൊന്നും ഇല്ലാത്തവരെങ്കിലും നമ്മളെ മുന്നിലോ വീടിൻ്റെ മുന്നിലൊക്കെ ആയിട്ട് ചട്ടിയിൽ എന്തെങ്കിലും കുറ്റി കുരുമുളകും ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇതേപോലെ കണ്ടോ, ഇങ്ങനെ ഇതിങ്ങനെ വെച്ചിട്ട് ഇതിലിങ്ങനെ നിലത്തിങ്ങനെ ഈ ചാലിൽ പതിച്ച് വെച്ചിട്ട് മണ്ണിട്ട് കൊടുക്കുകയാണ് ചെയ്യണേ. എന്നിട്ട് മരത്തിൽ ഇത് എന്തും കമ്പൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ നൂലെന്തെങ്കിലും വെച്ചിട്ട് രണ്ട് കെട്ട് കൊടുത്താൽ മതി. വീഡിയോയിൽ ഫസ്റ്റ് കാണുന്ന അത് കുരുമുളക് ഇവിടെ ഒരു വർഷം കഴിഞ്ഞ് രണ്ടാം വർഷം അതിൻ്റെ സീസൺ ആയപ്പോൾ തന്നെ കായ്ച്ച് തുടങ്ങി ഇവിടെ കിട്ടിയ കുരുമുളകാണ് വീഡിയോയിൽ കാണിച്ച്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോകളെല്ലാം കണ്ടിട്ട് എന്തെങ്കിലും ഇൻഫർമേഷൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ കമൻറ്റായി അറിയിക്കണം കേട്ടോ. ഇതിപ്പോൾ വള്ളി കണ്ടോ, ഇതിമ്മ അങ്ങനെ ഞാൻ വെച്ച് കൊടുത്തേക്കാണ്. അവിടെ രണ്ട് കെട്ട് കൊടുക്കാൻ പറ്റും കേട്ടോ, എന്നെങ്കിലേ നമുക്ക് പിടിച്ചോളൂ. ഈ കാണുന്നത് ഞങ്ങളെ തറവാട്ട് വീട്ടിലെ കുരുമുളക് ക്ലീൻ ചെയ്യുന്നതാണ്, ക്ലീൻ ആക്കണതാണ്. ഇത് കുറേ അധികം ഉണ്ടാവുമ്പോൾ ഇങ്ങനെ ചാക്കിൽ കെട്ടിയിട്ട് ഇതുപോലെ ചെയ്യുമ്പോൾ അത് നന്നാക്കി എടുക്കാൻ പറ്റും. ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഈ വീഡിയോസൊക്കെ ഞാൻ പറിക്കണതും ഇതൊക്കെ കുറേ മുന്നേ കുരുമുളക് പറിക്കണ ടൈമിൽ എടുത്തു വെച്ചാണ്. അപ്പോൾ നടുന്ന ടൈമിൽ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് നിന്നതായിരുന്നു. അപ്പോൾ ഇപ്പോഴാണ് വീഡിയോ ചെയ്തെല്ലാവരും സപ്പോർട്ട്.